Thank you friends for joining this live. Thank you everyone. വാങ്ങിപ്പിന് ശേഷമുള്ള മൂന്നാമത്തെ ഞായറാഴ്ചയാണ്. ഈ മൂന്നാമത്തെ ഞായറാഴ്ചയുടെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം ഇന്ന് നമുക്ക് ധ്യാന വിഷയമായിട്ട് ഈ പ്രഭാതത്തിൽ നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്. വാങ്ങിപ്പിന് ശേഷമുള്ള മൂന്നാമത്തെ ഞായറാഴ്ച ഏവൻഗേലിയോൻ ഇങ്ങനെയാണ് വായിക്കുന്നത്. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ Suvishesham പതിനേഴ് അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള തിരുവചനങ്ങളാണ് നമ്മൾ കാണുന്നത്. അവർ ഗലീലായിൽ സഞ്ചരിക്കുമ്പോൾ യേശു തമ്പുരാൻ അവരോട്, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുവാൻ ഇരിക്കുന്നു. അവനെ അവർ കൊല്ലുകയും മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. അവർക്ക് വളരെ ദുഃഖമുണ്ടായി. അവർ കഫർന്നഹൂമിലേക്ക് ചെന്നപ്പോൾ ഈ രണ്ട് സൂസോ തലവരി വാങ്ങുന്നവർ പത്രോസിന്റെ അടുക്കൽ ചെന്ന്, നിങ്ങളുടെ ഗുരു അവന്റെ സൂസോ രണ്ടും തരുന്നില്ലയോ എന്ന് ചോദിച്ചു. അവൻ ഉവ്വ് എന്ന് പറഞ്ഞു. അവൻ ഭവനത്തിൽ പ്രവേശിച്ചപ്പോൾ യേശു തമ്പുരാൻ മുൻകൂട്ടി, ശമവോനെ, നിനക്ക് എന്തു തോന്നുന്നു? ഭൂമിയിലെ രാജാക്കന്മാർ ചുങ്കവും തലവരിയും വാങ്ങുന്നത് ആരോടാകുന്നു? തങ്ങളുടെ മക്കളോടോ അന്യന്മാരോടോ എന്ന് ചോദിച്ചു. പത്രോസ് അന്യന്മാരോട് എന്ന് പറഞ്ഞു. യേശു തമ്പുരാൻ അവനോട്, എന്നാൽ മക്കൾ സ്വതന്ത്രരാകുന്നുവല്ലോ, എങ്കിലും നാം അവർക്ക് ഇടർച്ചയുണ്ടാക്കാതിരിപ്പാനായി നീ കടലിൽ ചെന്ന് ചൂണ്ടലിട്ട് ആദ്യം കിട്ടുന്ന മത്സ്യത്തിന്റെ വാ പൊളിച്ചു നോക്കുക. അപ്പോൾ ഒരു എസ്തീറ കാണും. നീ അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി കൊടുക്കുക എന്ന് പറഞ്ഞു. നമ്മൾ കേട്ടത് നമ്മുടെ കർത്താവിന്റെ വിശുദ്ധ ഏവങ്കേലിയനാണ്. ഇന്ന് പരിശുദ്ധ സഭ ഈ ദിവസം നമുക്കായി ധ്യാനത്തിന് തന്നിരിക്കുന്ന ഭാഗമാണ്. യേശു കർത്താവിന്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം നിങ്ങൾക്കറിയാം. കർത്താവിന്റെ ലൈഫ് സ്റ്റോറി രേഖപ്പെടുത്തിയിരിക്കുന്ന സുവിശേഷങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പത്രോസ് ശ്ലീഹായുമായിട്ടുള്ള ഇന്ററാക്ഷൻസ് ആണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്, മറ്റ് സ്ലീഹന്മാരെക്കാൾ അധികമായി. ബാക്കിയുള്ള പതിനൊന്ന് സ്ലീഹന്മാരുടെയും പേരുകൾ എഴുതിയിരിക്കുന്ന എല്ലാം കൂട്ടി എണ്ണിയാലും അതിനേക്കാൾ അധികമാണ് പത്രോസ് ശ്ലീഹായുടെ പേര് മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത്രമാത്രം പ്രാധാന്യം പത്രോസ് ശ്ലീഹായ്ക്ക് തിരുവെഴുത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഇവിടെയും നമ്മൾ പത്രോസ് ശ്ലീഹയുമായിട്ടുള്ള ഒരു ഇന്ററാക്ഷനാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ ഈ സുവിശേഷത്തെ നമ്മൾ കാണുന്നത് കഫർന്നഹൂമിലേക്ക് ചെല്ലുമ്പോൾ ദൈവാലയ നികുതി വാങ്ങുന്ന ആളുകൾ പത്രോസിന്റെ അടുക്കൽ ചെന്ന് നിങ്ങളുടെ ഗുരു ദ്വിദ്രഹ്മ പണം കൊടുക്കുന്നില്ലയോ എന്ന് ചോദിച്ചു. നിങ്ങളുടെ ഗുരു ദ്വിദ്രഹ്മ പണം കൊടുക്കുന്നില്ലയോ എന്ന് ചോദിച്ചു. ഉവ്വ് എന്ന് അവൻ പറഞ്ഞു. ഇതാണ് യേശു കർത്താവ് പത്രോസ് ശ്ലീഹായെ ശാസിക്കുന്ന, കറക്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ തിരുത്തുന്ന ഒരു രംഗമാണ് നമ്മളിവിടെ കാണുന്നത്. ഈ സുവിശേഷത്തിന്റെ ഈ ഭാഗത്തിന് തൊട്ട് പുറകില് ഫിലിപ്പിന്റെ കൈസറിയായിൽ നിൽക്കുമ്പോൾ യേശു കർത്താവ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ ആരെന്നാണ് പറയുന്നത്? അപ്പോൾ പത്രോസ് ശ്ലീഹയാണ് പ്രഖ്യാപിക്കുന്നത്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു ആകും. ബറിയോന ശീമോനെ, ഇത് നിനക്ക് ജഡരക്തങ്ങളല്ല വെളിപ്പെടുത്തിയത്, എന്റെ സ്വർഗസ്ഥനായ പിതാവാണ് ഇത് വെളിപ്പെടുത്തിയത്. അപ്രീഷിയേറ്റ് ചെയ്യപ്പെട്ടു. പത്രോസിന്റെ വെളിപ്പാടാണ്. പക്ഷെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് കഫർന്നഹൂമി വന്നപ്പോ ടെമ്പിൾ ടാക്സ് പിരിക്കുന്നവർ, ദൈവാലയ നികുതി പിരിക്കുന്നവർ പത്രോസിനെ സമീപിച്ചിട്ട് ഒരു സംശയം ചോദിച്ചു, നിങ്ങളുടെ ഗുരു ഈ ദ്വിദ്രഹ്മ പണം കൊടുക്കുന്നില്ലേ? അപ്പോ അവർ പറഞ്ഞു, ഉണ്ടുണ്ടുണ്ട്, കൊടുക്കുന്നുണ്ട്. ഇതാണ് സംഭവം. എന്താണ് ദൈവാലയ നികുതി, ടെമ്പിൾ ടാക്സ്? നമ്മളത് പുറപ്പാടിന്റെ പുസ്തകം മുപ്പതാം അധ്യായത്തിൽ കാണുന്നുണ്ട്. സമാഗമന കൂടാരത്തിന്റെ നടത്തിപ്പിന് വേണ്ടി ഇസ്രായേൽ മക്കളിലെ ഓരോ പുരുഷ പ്രജ ഇരുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഓരോരുത്തരും നികുതി കൊടുക്കണം എന്നൊരു നിയമമുണ്ടായിരുന്നു. നമ്മൾ പുറപ്പാട് പുസ്തകം മുപ്പതാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ, എണ്ണപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്ന ഏവനും വിശുദ്ധ മന്ദിരത്തിലെ തൂക്കപ്രകാരം അര ശേക്കൽ കൊടുക്കണം. ശേക്കൽ എന്നത് ഇരുപത് ഗേര. ആ അര ശേക്കൽ യഹോവയ്ക്ക് വഴിപാടായിരിക്കണം. എണ്ണപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഇരുപത് വയസ്സും അതിനു മീതെ ഉള്ളവനെല്ലാം യഹോവയ്ക്ക് വഴിപാട് കൊടുക്കണം. യഹോവയ്ക്ക് വഴിപാട് കൊടുക്കുമ്പോൾ, നിങ്ങളുടെ ജീവന് വേണ്ടി പ്രായശ്ചിത്തം കഴിപ്പാൻ നിങ്ങൾ യഹോവയ്ക്ക് വഴിപാട് കൊടുക്കുമ്പോൾ ധനവാൻ അര ശേക്കലിൽ അധികം കൊടുക്കരുത്.
ദരിദ്രൻ കുറച്ചു കൊടുക്കുകയും അരുത്. ഈ പ്രായശ്ചിത്ത ദ്രവ്യം നീ ഇസ്രായേൽ മക്കളോട് വാങ്ങി സമാഗമന കൂടാരത്തിന്റെ ശുശ്രൂഷയ്ക്കായി കൊടുക്കണം. നിങ്ങളുടെ ജീവന് വേണ്ടി പ്രായശ്ചിത്തം ഉണ്ടായിരുന്ന യഹോവയുടെ മുമ്പാകെ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ഒരു ജ്ഞാപകമായിരിക്കണം. ഇതാണ് ഇതിന്റെ പശ്ചാത്തലം. ദൈവാലയ നികുതി പിരിക്കുക. ഇത് നമുക്ക് പല ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. ദിനവൃത്താന്ത പുസ്തകത്തിലും നമുക്ക് ഇതേ കാര്യങ്ങൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ പുറപ്പാട് പുസ്തകം മുപ്പത്തി എട്ടാമത്തെ അധ്യായത്തില് വീണ്ടും ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റും. പുറപ്പാട് പുസ്തകം മുപ്പത്തിയെട്ട് മുപ്പത്തിയെട്ടിന്റെ ഇരുപത്തി ആറ്, ഇരുപത് വയസ്സ് മുതൽ മേലോട്ട് പ്രായമുള്ളവരായി ചാർത്തപ്പെട്ടവരുടെ എണ്ണത്തിൽ ഉൾപ്പെട്ട ആറ് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് പേരിൽ ഓരോരുത്തനും ഓരോ ബെക്ക വീതമായിരുന്നു. അത് വിശുദ്ധ മന്ദിരത്തിലെ തൂക്കപ്രകാരം അര ശേക്കലാകുന്നു. അപ്പോൾ ഓരോരുത്തർക്കും ടെമ്പിൾ ടാക്സ്. ഇവിടെ ഒരു കാര്യം അവിടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും കൊടുക്കണം, എല്ലാവരും കൊടുക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവാലയം വിശ്വാസികളുടെ വകയാണ്, എല്ലാവർക്കും ഈക്വൽ ഷെയർ ആണ്. അവിടെ വീണ്ടും പറയണം, ധനവാൻ കൂടുതൽ കൊടുക്കരുത്, നിനക്ക് പൈസ കൂടുതലുണ്ട് എന്ന് കരുതി അത് കാണിക്കേണ്ട സ്ഥലം ദൈവാലയമല്ല. ദൈവാലയത്തിന്റെ ടാക്സ് വരുമ്പം ഈക്വലാണ്. അപ്പൊ അവിടെ ഒരു അഭിപ്രായം വരുമ്പം പണമുള്ളവനും പണം കുറഞ്ഞവനും ഒരേ വോയിസ് ആയിരിക്കണം. അതുകൊണ്ടാണ് ധനവാൻ അരശേക്കലിൽ കൂടുതൽ കൊടുക്കാൻ അവന് കാണും, ഉണ്ട് നിശ്ചയമായിട്ടും, പക്ഷേ അരശേക്കലിൽ കൂടുതൽ കൊടുക്കരുത്. ദരിദ്രൻ അരശേക്കലിൽ കുറച്ചും കൊടുക്കരുത്. ഈക്വൽ റൈറ്റ്സ് ആണ്. നിങ്ങൾ നോക്ക്, നമ്മുടെ പാരമ്പര്യത്തിന്റെ പുറകിലുള്ള ഏറ്റവും പുരാതന പാരമ്പര്യം യെരുശലേം ദൈവാലയവും അതിന്റെ ബാക്ക്ഡ്രോപ്പ് ടാബർനാക്കിൾ സമാഗമന കൂടാരവുമാണ്. അപ്പൊ സമാഗമന കൂടാരം മുതൽ ഒന്നാം ദൈവാലയം രണ്ടാം ദൈവാലയം കഴിഞ്ഞ് യേശു കർത്താവിന്റെ കാലത്ത് ഹെറോദാവിന്റെ ദൈവാലയം നിലനിൽക്കുമ്പോഴും ഇസ്രായേൽ മക്കളുടെ ഇടയിൽ പ്രാക്ടീസ് ചെയ്യപ്പെട്ടിരുന്ന ഒന്നാണ് ഈ രണ്ട് സൂസോ നികുതി. എല്ലാവർക്കും ഈക്വൽ ഷെയർ, ഒരേ അഭിപ്രായം, ഒരേ പങ്കാളിത്തം, ഒരേ അവകാശം. ഇന്ന് നിർഭാഗ്യവശാൽ നമ്മുടെ പള്ളികളിലൊക്കെ കാണുന്ന എങ്ങനെയാണ്? സഭയിലെ പ്രമുഖർ, പ്രമാണികൾ എന്നൊക്കെ പറയുന്നവരാണ് കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്, തീരുമാനിക്കുന്നത്, അവരാണ് നിയന്ത്രിക്കുന്നത്. സാധാരണക്കാർ അനുസരിക്കാൻ മാത്രം വിധിക്കപ്പെട്ടവർ, വിധേയമാക്കപ്പെടുന്നവർ.
അപ്പൊ ഇത് ഒറിജിനലി അങ്ങനെയല്ലായിരുന്നു മോശയുടെ കാലത്ത്. അവിടെ പ്രത്യേകം എഴുതുകയാണ്, ദരിദ്രന്റെ കുറയ്ക്കരുത്, ധനവാന്റെ കൂട്ടരുത്, രണ്ടു കൂട്ടരും ഒരുപോലെ കൊടുത്താൽ മതി. കാരണം ഇതെല്ലാവർക്കും ഒരുപോലെ. സമാഗമന കൂടാരം എന്ന് പറഞ്ഞാൽ എന്താണ്? സമമായി ആഗമിക്കുന്ന കൂടാരം, ഒരുപോലെ സമമായി ഒരുപോലെ എത്തുക, സമാഗമനമാണ്. അല്ലാതെ അവിടെ വേറെ ഡിസ്ക്രിമിനേഷൻസ് ഇല്ല. ഡിസ്ക്രിമിനേഷൻസ് കൂടാതെ ഒരുപോലെ വന്ന്. അതാണ് യാക്കോബ് ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നിങ്ങളുടെ പള്ളിയിൽ മോടിയോടുകൂടെ വസ്ത്രം ധരിച്ച് പൊന്മോതിരമിട്ടൊരുവൻ വന്നാൽ നിങ്ങൾ അവനോട് സുഖേന ഇവിടെ ഇരുന്നാലും, ഒരു ദരിദ്രൻ വന്നാൽ നിങ്ങൾ അവനെ ഗൗനിക്കാറില്ല. അത് ശരിയല്ല. അപ്പൊ ദരിദ്രനും ധനികനും ഒരേ അവകാശവും ഒരേ അധികാരവും ഒരേ സ്വാതന്ത്ര്യവും ഒരേ തരത്തിലുള്ള പ്രവേശനവുമായിരിക്കണം. ഇന്നലെ എന്നോട് ഒരാള് വളരെ ദുഃഖത്തോടെ പറഞ്ഞു, ദുബായിലുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അവിടെ ഒരു അധ്യക്ഷൻ വന്നപ്പോ, ഒരു തിരുമേനി വന്ന സമയത്ത് അദ്ദേഹത്തിന് കൈമുത്താനൊന്നും പറ്റിയില്ല, അടുത്ത് പോലും ചെല്ലാൻ പറ്റിയില്ല. കാരണം കൂടുതൽ പണമുള്ളവർ അദ്ദേഹത്തെ വളഞ്ഞു നിന്നിരുന്നു, എനിക്ക് എത്തപ്പെടാൻ പറ്റിയില്ല. അപ്പൊ ഇന്നാണ് ഇതാണ് ഇന്നത്തെ സ്ഥിതി. പക്ഷെ ഇത് ഞാൻ അതിൻ്റെ ഒരു പശ്ചാത്തലം പറഞ്ഞാണ്. ഇപ്പൊ ദൈവം എത്ര മനോഹരമായിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നത്. ഓരോ ആചാരങ്ങളുടെയും പിന്നിലുള്ള ആ ദൈവം എല്ലാവരെയും ഒരുപോലെ കാണുന്നു, നാമും അങ്ങനെ കാണണമെന്നുള്ള ആഗ്രഹം, അതാണ് ഇതിന്റെ പശ്ചാത്തലം. അപ്പോ നമ്മൾ കഫർന്നഹൂമിലേക്ക് പോവാണ്. അപ്പൊ കഫർന്നഹൂമിൽ ചെല്ലുമ്പോൾ യേശു തമ്പുരാനെ കുറിച്ച് ഈ നികുതി പിരിവുകാർക്ക് ഒരു സംശയം. ഇനി ചോദിക്കുന്നത് എങ്ങനെയാ? ചോദിച്ചാൽ അബദ്ധമാവോ? ചോദിക്കാൻ മടി. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു? യേശുവിന്റെ അടുത്ത ശിഷ്യൻ, ഏറ്റവും അടുത്ത ശിഷ്യൻ, നമ്പർ വൺ ശിഷ്യൻ, ശിഷ്യന്മാരുടെ തലവൻ. അപ്പൊ അവർക്കറിയാം അത് പത്രോസാണ്. അപ്പൊ പത്രോസിന്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ഗുരു ദിദ്രമ പണം കൊടുക്കുന്നില്ലേ? കൊടുക്കുന്നുണ്ട്. ചിലർ അങ്ങനെയാണ്, ആലോചിക്കാതെയാണ് മറുപടി പറയും. വീട്ടിലോട്ട് വന്ന് കയറുന്നതിന് മുമ്പ് കർത്താവ് വാതൊക്കെ നിന്ന്, നീ അങ്ങോട്ട് കയറാൻ വരട്ടെ, അവിടെ നിൽക്കി ഒരു ചോദ്യം ചോദിക്കട്ടെ. എന്താ ശീമോനെ, ഒന്ന് ഞാൻ നിന്നോട് ചോദിക്കുക, ഭൂമിയിലെ രാജാക്കന്മാർ ചുങ്കവും കരവും ഒക്കെ പിരിക്കുന്ന ആരോടാണ്? മക്കളുടെ അടുത്ത് നിന്നാണോ പുറത്തുള്ളവർ? പുറത്തുള്ളവരോടാണ്. പിന്നെ മക്കൾ ടാക്സ് കൊടുക്കണോ? മക്കൾ ഒഴിവുള്ളവരാണ്. ശരി, ഫിലിപ്പിന്റെ കൈസറിയെ വെച്ച് നീ പറഞ്ഞ എന്താണ്? നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു, ദൈവത്തിന്റെ പുത്രനാണ് നീ എന്ന് പറഞ്ഞപ്പോ ദൈവാലയത്തിൽ നിന്ന് നികുതി പിരിക്കാൻ വന്ന ആളുകളോട് നീ പറഞ്ഞു, yes my master is also subjective to taxation.
നികുതി സമ്പ്രദായത്തിന് വിധേയനായ ഒരു ശരാശരി പൗരനാണ് എൻ്റെ ഗുരു എന്ന് നീ സമ്മതിച്ചില്ലേ? നീ അവിടെയല്ലായിരുന്നോ ശരിക്കും പറയേണ്ടത്? അവൻ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്, അതുകൊണ്ട് ദൈവാലയത്തിന് നികുതി കൊടുക്കേണ്ട കാര്യം അവനില്ല. അതാണ് പ്രധാനപ്പെട്ട ചിന്ത. What is the content of Christianity? ക്രിസ്തീയതയുടെ ഉള്ളടക്കം ക്രിസ്തുവിന്റെ ദൈവപുത്രത്വം എന്നുള്ളതാണ്. Is a son of God. ബെറിയോനെ ശീമോൻ, ഇത് നിനക്ക് ജഡരക്തങ്ങളല്ല വെളിപ്പെടുത്തിയത്, സ്വർഗസ്ഥനായ പിതാവാണ് വെളിപ്പെടുത്തിയതെന്ന് കർത്താവ് അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. ആ അപ്രീഷിയേറ്റ് ചെയ്ത ആ ദൈവപുത്രത്വം എന്ന ആ മഹാസത്യം ദൈവാലയ നടത്തിപ്പുകാരെ കണ്ടപ്പോൾ പത്രോസ് ശ്ലീഹ വിസ്മരിച്ചു പോയി. അതിനാണ് കർത്താവ് പത്രോസിനെ തിരുത്തുന്നത്. പലപ്പോഴും ഇങ്ങനെയാണ്, നമ്മൾ ഏറ്റുപറയുന്ന വിശ്വാസങ്ങൾ നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ റിഫ്ലക്ട് ചെയ്യാറില്ല. നമ്മൾ ഏറ്റുപറയും വിശ്വാസം പലതും നമ്മൾ ഏറ്റുപറയും. ഇന്നലെ ഒരാള്, ഒന്നല്ലേ ഒന്നല്ല രണ്ടു മൂന്ന് പേര് ഇന്നലെ പറയുകയാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള സത്യങ്ങളൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് മതതീവ്രവാദികളിൽ നിന്ന് ഭീഷണിയൊക്കെ വരും, ചിലപ്പോൾ നമ്മളെ തല്ലിയെന്നിരിക്കും, കൊന്നെന്നിരിക്കും. അപ്പൊ നമുക്ക് പേടിയില്ലേ? ആഹാ. പക്ഷെ നമ്മൾ ഏറ്റുപറയുന്നത് എന്നതാ? നമ്മൾ പള്ളി വന്നു കഴിഞ്ഞാൽ ഏറ്റു പറയുന്നത് മശിഹായെ കാണാൻ കാംക്ഷിച്ചോരു സഹദേർ വാളാൽ ചിറകുകൾ പൂണ്ടുന്നത പദമേറി, ഇങ്ങനെയൊക്കെ നമ്മൾ പാടും. അല്ല, ഞങ്ങളുടെ മകുടം എന്നും നിലനിൽക്കും, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഏതാ സഹദേന്മാര് പറയുന്ന ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പാടും. വാളുകളാലും തീയാലും പീഡകൾ ഞങ്ങൾ സഹിച്ചാലും ആശ്വാസം പറുദീസായാണെന്നല്ലോ സഹദേർ ചൊല്ലുന്നു. നമ്മൾ ഇതൊക്കെ ഇരുന്ന് പാടും. പക്ഷേ നമ്മളെപ്പോഴും സേഫ് സൈഡായിട്ട് നമ്മൾ ഒരു സേഫ് ഹാവൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കംഫർട്ട് സോണിലാണ് ഇരിക്കുന്നത്, അതേ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മുടെ കൺഫെഷൻസ്, പ്രയേഴ്സ്, ചാൻഡിങ്സ് ഇതൊന്നും നമ്മുടെ പ്രായോഗിക ജീവിതവുമായിട്ട് ഒത്തുവരുന്നില്ല. ഇവിടെ ഫിലിപ്പിന്റെ കൈസറിയായി നിന്നപ്പോ ശിഷ്യന്മാരുടെ നടുക്ക് പത്രോസ് മിടുക്കനായി. പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. ശരി, ദൈവാലയത്തിന്റെ നടത്തിപ്പുകാർ വന്ന് ചോദിച്ചപ്പോ അവൻ അത് പറയാൻ പറ്റിയില്ല. അപ്പൊ എങ്ങനെ നിങ്ങളുടെ ഗുരു നികുതി കൊടുക്കുന്നില്ലേ? എന്റെ ആവശ്യമില്ലല്ലോ, ഞങ്ങളുടെ ഗുരു എന്തിനാ നികുതി കൊടുക്കുന്നത്? ഞങ്ങളുടെ ഗുരു ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. He is not subjective to your taxation.
പറഞ്ഞോ? പറയാൻ പറ്റിയില്ല. നമ്മൾ പലപ്പോഴും നമ്മുടെ കൺഫെഷൻസ് നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നില്ല. ഇപ്പൊ തന്നെ നമ്മൾ ഈ ഇത് കേൾക്കാം, നമ്മൾ സ്ലീബായുടെ പ്രഭാത നമസ്കാരത്തിലെ ഈ പാട്ട് നമ്മൾ കേൾക്കുകയാണ്.
മാർക്കും ശ്ലോമോ തന്മക്കൾ വസിക്കും പരിശുദ്ധ സഭയ്ക്കും ശ്ലോമോ.
അപ്പം നമ്മൾ പറയുന്നത് സ്ലോമോ പരിശുദ്ധ സഭയ്ക്കും സ്ലോമോ, തന്മക്കൾ വസിക്കും പരിശുദ്ധ സഭയ്ക്കും സ്ലോമോ. ഇതിങ്ങനെ ഒരു ബോധവുമില്ലാതെ നമ്മൾ പാടുകയാണ്. നമ്മൾ ഈ പാടുന്നതിന്റെ അർത്ഥം എന്താണ്, പ്രാർത്ഥിക്കുന്നതിന്റെ അർത്ഥം എന്താണ്, ഏറ്റുപറച്ചിലിന്റെ അർത്ഥം എന്താണ്, വിശ്വാസ പ്രമാണങ്ങളുടെ അർത്ഥം എന്താണ്, ഇതൊക്കെ അർത്ഥം ഉൾക്കൊള്ളുന്നില്ല. ഇതാണ് നമുക്കിവിടെ തുടങ്ങിയതാണ്, പത്രോസ്ലിഹായിൽ തുടങ്ങിയതാണ്. പത്രോസ്ലീഹാ പറയാണ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. ശരി, വെരി ഗുഡ്. വെറിയോനെ ശീമോനെ, ഇത് നിനക്ക് വെളിപ്പെടുത്തി മറ്റാരുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ്. It's the greatest revelation. മനുഷ്യരാശിയിൽ ഒരാൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ വെളിപ്പാട്. Very good. പക്ഷെ ആ വെളിപ്പാട് കൊണ്ട് എന്താണ് പ്രയോജനം? ദൈവാലയത്തിന്റെ നടത്തിപ്പ് ചുമതലയുള്ള വന്നപ്പോ പറയാണ്, ഞങ്ങളുടെ ഗുരുവും നികുതി കൊടുക്കുന്നുണ്ട്. ഇതാണ് വൈരുദ്ധ്യം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാർത്ഥനയിൽ പറയുന്നതും നമ്മൾ കൺഫസ് ചെയ്യുന്നതും നമ്മൾ ചാൻറ്റ് ചെയ്യുന്നതും അങ്ങനെയുള്ള ഓരോന്നും നമ്മുടെ ജീവിതത്തിൽ അനുഭവമാണ്. നമ്മുടെ പ്രാർത്ഥനകൾ നമുക്ക് അനുഭവമാകണം. നമ്മൾ വിശ്വസിക്കുന്നു എന്ന് പറയുന്നത് നമ്മൾ അപ്പൊ നമ്മള് മശിഹായെ കാണുവാൻ സഹദേന്മാർ കാക്ഷിച്ചു എങ്കിൽ നമ്മൾ അതുപോലെ കാക്ഷിക്കണ്ടേ? ധൈര്യമുള്ളവരായിരിക്കണ്ടേ? അല്ലേ? മടി ദുഷ്ടൻ ദർശിച്ചാർപ്പിട്ടു മടി പൂണ്ടില്ലവരും പോരിൽ. നമ്മള് ദുഷ്ടൻ ദർശിക്കുന്നു, ദുഷ്ടൻ ആർപ്പിടുന്നു, അട്ടഹസിക്കുന്നു. അപ്പൊ ഒട്ടും മടി കൂടാതെ, ഒട്ടും കൂസലില്ലാതെ മശിഹായ്ക്ക് സാക്ഷ്യം നൽകുവാൻ വേണ്ടി സഹദേന്മാരായവർ, മൗദ്യാനന്മാരായവർ അവർ മുൻപോട്ട് പോയി. അപ്പൊ അവരെയാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. അപ്പൊ ആ ഒരു ധീരതയാണ് ഒരു സുറിയാനി സഭയിലെ വിശ്വാസിക്കുണ്ടായിരിക്കേണ്ടത്, സത്യവിശ്വാസിക്കുണ്ടായിരിക്കേണ്ടത്. നമ്മൾ ഭീരുത്വത്തിന്റെയും ഭയത്തിന്റെയും ഒന്നും ആത്മാവിനെ അല്ല സ്വീകരിച്ചിരിക്കുന്നത്, ശക്തിയുടെയും സുബോധത്തിന്റെയും ധീരതയുടെയും ആത്മാവിനെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. നമുക്ക് പലപ്പോഴും സാധിക്കാറില്ല.
നമുക്ക് പലപ്പോഴും അത് സാധിക്കാറില്ല. അപ്പൊ ഈ ഒരു പൊരുത്തക്കേടാണ് ഇന്നത്തെ ഏവൻഗേലിയൻ ഭാഗത്തിൽ നമ്മൾ കാണുന്നത്. നമ്മൾ ഏറ്റുപറച്ചിൽ ഭയങ്കരമായിരിക്കും. നമ്മൾ നല്ല ഈണത്തിൽ പാടും. ആരാണ്, ഏത് പള്ളിയിലെ കൊയറാണ് ഏറ്റവും നല്ലത്? യൂട്യൂബ് ഞാനും നോക്കും, യൂട്യൂബിലൊക്കെ ഏത് പള്ളിയിലെ പാട്ടാണ് നല്ലത്, ഏഹ് നല്ല രസമുണ്ടല്ലോ, അപ്പൊ ഏതാണ്? ഇപ്പൊ നമ്മൾ പാടുകയാണ്, സ്ലോമോ തന്മക്കൾ വസിക്കും പരിശുദ്ധ സഭയ്ക്കും സ്ലോമോ. അപ്പൊ ഈ പരി എന്ത് സ്ലോമോയാണ് പരിശുദ്ധ സഭയ്ക്ക് ഇന്നുള്ളത് എന്ന് നമ്മൾ ഓരോരുത്തരും സ്വയം ചിന്തിക്കണം. അപ്പൊ നമ്മുടെ പ്രാർത്ഥനകളുടെ പൊള്ളത്തരമാണ്, ഹോളോനെസ് ഓഫ് our prayers, ഇന്നത്തെ ഏവൻഗേലിയനിൽ നമ്മൾ ചിന്തിക്കുന്ന ഒരു പ്രധാന ഭാഗം. എന്നിട്ട് യേശു കർത്താവ് പറയാണ്, എങ്കിലും ശിമോനെ, രാജാക്കന്മാരുടെ മക്കള് ഒഴിവുള്ളവരാണ്. നീയാണ് പറഞ്ഞത് ഞാൻ സൺ ഓഫ് ഗോഡാണ്, സോ ഞാൻ ഒഴിവുള്ളവനാണ്, എങ്കിലും അവർക്ക് ഇടർച്ച വരാതിരിക്കാൻ നീ കടലിൽ ചെന്ന് ചൂണ്ടയിടുക. ആദ്യം കിട്ടുന്ന മത്സ്യത്തിന്റെ വായിൽ ഒരു എസ്തീറ ഉണ്ടായിരിക്കും. എന്ന് പറഞ്ഞാൽ നാല് ദ്രഹ്മ. ഒരാൾക്ക് രണ്ട് ദ്രഹ്മയാണ്. രണ്ട് ദ്രഹ്മയുടെ ഒരു കോയിനാണ് ഒരാൾക്ക് കൊടുക്കേണ്ടത്. പക്ഷേ യേശു കർത്താവ് പരിശുദ്ധ പത്രോസ് ശ്ലീഹായോട് പറയുകയാണ്, ശിമോനെ, നീ കടലിൽ ചെന്ന് ചൂണ്ടയിടുക. ആദ്യം കിട്ടുന്ന മീന്റെ വായ തുറക്കുക. വായ തുറക്കുമ്പോ അതിനകത്ത് നാല് ദ്രഹ്മയുടെ ഒരു കോയിൻ കിട്ടും, ചതുർദ്രഹ്മ പണം. അതാണ് എസ്തീറ. എസ്തീറ എന്ന് പറഞ്ഞാൽ നാല് സൂസോയാണ്. അപ്പൊ നാല് അതെടുത്ത് അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി കൊടുക്കുക. അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി കൊടുക്കുക. ക്രിസ്തുവിന്റെ മനുഷ്യത്വം. അവിടെ പത്രോസിന്റെ ടാക്സും യേശു കർത്താവിന്റെ ടാക്സും കൂടെ ഒറ്റ കോയിനിൽ പേ ചെയ്യുക. ക്രിസ്തുവിന്റെ മഹാപൗരോഹിത്യം പത്രോസിൽ ആരോപിക്കപ്പെടുകയാണ്. നിങ്ങൾക്കറിയാം, ഈ പൗരോഹിത്യം യഥാർത്ഥത്തിൽ അഹ്റോന്യ പൗരോഹിത്യം എന്ന് നമ്മൾ പറയും. അത് യഥാർത്ഥത്തിൽ കൊടുത്ത ആർക്കാ? അത് യഥാർത്ഥത്തിൽ മോശയ്ക്കാണ് കൊടുത്തത്. മോശയുടെ പൗരോഹിത്യമാണ്, അല്ല അഹ്റോന്റെ അല്ല പൗരോഹിത്യം, മോശയുടെ ആണ്. The priesthood belongs belong to Moses, not to Aaron.
പിന്നെ മോശ പറയാണ് ഞാൻ വിക്കനാണ്, തടിച്ചു നാവുള്ളവനാണ്. അപ്പോൾ അഹറോനെ കൂട്ടിന് കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ പിന്നെ പള്ളിയിൽ പാടുമ്പോൾ ഇങ്ങനെ പാടുന്നത്, ആദ്യാചാര്യത്വം കൈക്കൊണ്ടു അഹറോൻ മൂശയോടൊന്നിച്ച്. അപ്പൊ ഈ അഹറോന്യ പൗരോഹിത്യം എന്ന് പറഞ്ഞാൽ അഹറോൻ ആ പൗരോഹിത്യം കിട്ടിയത് ആര്? അഹറോൻ മൂശയോടൊന്നിച്ച്. അപ്പൊ ഒറിജിനൽ ഹൈ പ്രീസ്റ്റ് അല്ലെങ്കിൽ Old Testament priesthood that belong to Moses. പഴയ നിയമത്തിന്റെ മധ്യസ്ഥൻ ആരാണ്? മോശയാണ്. പഴയ നിയമത്തിന്റെ മധ്യസ്ഥൻ മോശയാണ്. പുതിയ നിയമത്തിന്റെ മധ്യസ്ഥൻ ആരാണ്? യേശുവാണ്. പഴയ നിയമത്തിന്റെ മധ്യസ്ഥൻ യേശുവാണ്. പഴയ നിയമത്തിന്റെ മഹാപുരോഹിതനും മോശയാണ്. അതുകൊണ്ടാണ് പഴയ നിയമത്തിലുള്ളവർ സ്നാനമേറ്റ് മോശയോട് ചേർന്നു, ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം. പുതിയ നിയമത്തിലുള്ളവർ സ്നാനമേറ്റ് ക്രിസ്തുവിനോട് ചേരുന്നു. അപ്പൊ നമ്മുടെ മഹാപുരോഹിതനും നമ്മുടെ മധ്യസ്ഥനും ആരാണ്? യേശു കർത്താവാണ്. പഴയ നിയമത്തിന്റെ മഹാപുരോഹിതനും പഴയ നിയമത്തിന്റെ മധ്യസ്ഥനും മോശയായിരുന്നു. എന്നാൽ മോശയുടെ ആ പൗരോഹിത്യം ആർക്ക് ഷെയർ ചെയ്ത് കൊടുക്കപ്പെട്ടു? അഹറോന് ഷെയർ ചെയ്ത് കൊടുക്കപ്പെട്ടു. ആ പൗരോഹിത്യം അഹറോന്റെ പിന്തുടർച്ചയിലാണ് പിന്നീട് പോകുന്നത്, മോശയുടെ പിന്തുടർച്ചയിലല്ല. അതായത് മോശയുടെ പൗരോഹിത്യം അഹറോനിലേക്ക് കൊടുക്കപ്പെടുകയാണ്. അതുപോലെ യേശു കർത്താവിന്റെ പൗരോഹിത്യം പത്രോസ് ലിഹായിക്കാണ് കൊടുക്കപ്പെടുന്നത്, പത്രോസ് ലിഹായിക്ക് കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ ഈ ടാക്സ് പറയാണ്, ഒരു കോയിനിൽ പത്രോസിന്റെയും യേശുവിന്റെയും നികുതി ഒറ്റ കോയിനിൽ കൊടുക്കുക, ഒറ്റ കോയിൻ. അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി കൊടുക്കുക. അതെന്താണ്? സോഡ കുടിച്ചതിന്റെ പൈസയല്ല. നിങ്ങൾ അത് ശരിക്കും മനസ്സിലാക്കണം. ഈ രണ്ടുപേരുടെ പോരുന്ന വഴിക്ക് സോഡാനും കള്ളം കുടിച്ചു, അതിന്റെ പൈസയല്ല. ദൈവാലയ നികുതിയാണ്, ടെമ്പിൾ ടാക്സ് ആണ്, ടെമ്പിൾ ടാക്സ് ആണ്. അത് വീണ്ടെടുപ്പ് വിലയാണ്. ഇപ്പൊ മഹാപുരോഹിതൻ എന്ന നിലയ്ക്ക് മുഴുവൻ മനുഷ്യവർഗത്തിന്റെയും വീണ്ടെടുപ്പിനെ സാധ്യമാക്കുന്ന ആ സാക്ഷാൽ മഹാപുരോഹിതൻ ടാക്സ് കൊടുക്കുമ്പോൾ തന്റെ ടാക്സിനോട് ചേർത്ത് പത്രോസ് ശ്ലീഹായുടെ ടാക്സിനെ ഒറ്റ കോയിനിലാക്കി അടയ്ക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ആ യേശു കർത്താവിന്റെ പൗരോഹിത്യം പത്രോസ് ലിഹായിൽ റിഫ്ലക്റ്റ് ചെയ്യപ്പെടുകയാണ്. പിന്നീട് പത്രോസ് ലിഹായിലൂടെ അത് കണ്ടിന്യൂ ചെയ്യപ്പെടുകയാണ്. അപ്പൊ അതാണ് നമ്മൾ ഇവിടെ ഇന്നത്തെ ഏവൻഗേലിയോൺ ഭാഗത്ത് കാണുന്ന വളരെ മനോഹാരിത അവിടെയാണ് One of the most beautiful words of the Bible. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു വാക്യം, അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി കൊടുക്കുക. പത്രോസെ, നീ കടലിൽ ചെന്ന് ചൂണ്ടയിടുക. ആദ്യം കിട്ടുന്ന മീനിന്റെ വായിൽ ഒരു കോയിൻ കാണും, അതെടുത്ത് എൻ്റെ ടാക്സ് അടയ്ക്കണം. പിന്നെ നീ രണ്ടാമതൊരു മീൻ കിട്ടുമ്പം അതിൻ്റെ വായിൽ ഒരു കോയിൻ കിട്ടും, അതെടുത്ത് നിനക്ക് വേണ്ടി കൊടുക്കണം. അല്ലെങ്കിൽ നീ പോയി ചൂണ്ടയിടണം, ആദ്യം കിട്ടുന്ന മീനിന്റെ വായിൽ രണ്ട് കോയിൻ കാണും, രണ്ട് ദ്രം രണ്ട് ദ്രഹ്മയുടെ രണ്ട് കോയിൻ കാണും, ആ രണ്ട് കോയിൻ എടുത്ത് എൻ്റെ ടാക്സ് നിന്റെ ടാക്സ് അടയ്ക്കണം. നോ നോ ആദ്യം കിട്ടുന്ന മീനിന്റെ വായിൽ ഒരു ചതുർദ്രഹ്മ കാണും, ഒരു എസ്തീറ കാണും. രണ്ടുപേരുടെയും കൂടെ ടാക്സ് ഒരൊറ്റ കോയിനിൽ അടയ്ക്കുക. പഴയ നിയമത്തിൽ നിഴലായിട്ട് ആ പൗരോഹിത്യം അഹ്റോനിലേക്ക് കൊടുക്കപ്പെട്ടതുപോലെ. അതുകൊണ്ടാണ് നമ്മൾ യോഹന്നാൻ ശ്ലീഹായുടെ Suvishesham വായിക്കുമ്പോൾ അവസാനത്തെ അധ്യായത്തിൽ കാണുന്നത്, ശീമോനെ, നീ എൻ്റെ പെണ്ണാടുകളെ മേയ്ക്കുക, നീ എൻ്റെ മുട്ടാടുകളെ മേയ്ക്കുക, നീ എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. എത്ര മനോഹരമായ ചിത്രീകരണമാണ് നമ്മൾ കാണുന്നത്. എങ്കിലും അവർക്ക് ഇടർച്ച വരുത്താതിരിക്കുവാൻ അതെടുത്ത് നീ എനിക്കും നിനക്കും വേണ്ടി കൊടുക്കുക, അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി കൊടുക്കുക. അതോറിറ്റി അതുണ്ടായിട്ടും അത് എക്സർസൈസ് ചെയ്യാതെ ഇടർച്ച വരുത്തണ്ട. കാരണം യേശു കർത്താവിന്റെ അതോറിറ്റി എന്ന് പറഞ്ഞാൽ റൈറ്റ്ഫുൾ അതോറിറ്റിയാണ്. Is a son of God. Temple കൊണ്ട് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. അതാണ് ശരിയായ രീതി. പക്ഷെ അങ്ങനെയുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കാതെ കർത്താവ് എന്താ അവിടെ ചെയ്യുന്നത്? ഒരു ഇടർച്ച ഉണ്ടാക്കണ്ട, നമ്മളായിട്ടൊരു കശപിശ ഉണ്ടാക്കണ്ട, ഒരു വഴക്കുണ്ടാക്കണ്ട. റൈറ്റ്ഫുള്ളി കൊടുക്കേണ്ട കാര്യമില്ല. അത് യേശു കർത്താവിനറിയാം, ശീമോൻ പത്രോസിനറിയാം. ശീമോൻ പത്രോസ് ഏറ്റു പറഞ്ഞാണ് ഫിലിപ്പിന്റെ കേസറിയയിൽ. അങ്ങനെയാണെങ്കിലും ഇതൊക്കെ അങ്ങനെയാണെങ്കിൽ തന്നെയും അവർക്ക് നമ്മൾ ഇടർച്ച വരുത്തണ്ട. ദേവാലയം അവർ നടത്തിപ്പ്, ദേവാലയം നടത്തിപ്പ് അവിടെയുണ്ട്, നടത്തിപ്പുകാരുണ്ട്, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണ്ട, നമ്മളത് കൊടുത്തേക്കുക. കാരണം തൻ്റെ മക്കൾ വസിക്കുന്ന പരിശുദ്ധ സഭയിൽ ശ്ലോമോ ഉണ്ടാകട്ടെ. നമ്മളിപ്പോ നമ്മൾ കേട്ടോണ്ടിരുന്നത് അപ്പൊ ആ ശ്ലോമോ എല്ലാവരിലും വസിക്കട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട ഈ ഞായറാഴ്ച ദിവസം, ഈ കർത്തൃ ദിവസം എല്ലാ അനുഗ്രഹങ്ങളും സമാധാനവും നിങ്ങൾക്ക് ആശംസിക്കുന്നു.
താതൻ ശ്ലോമോ ഗബ്രിയേൽ മൂലം മേലിനായി ധന്യ മറിയാമിനു നൽകപ്പെട്ടു. തീപ്പൂണ്ടോൻ വായിൽ തിങ്ങും ശ്ലോമോ ചൊന്നാൻ നാഥൻ നിൻ കൂടെ തന്നുദയം നിന്നിൽ. ശ്ലോമോ തന്നിബിയന്മാർക്കും ശ്ലോമോ തൻ ശ്ലീഹൻ മാർക്കും ശ്ലോമോ ശ്ലോമോ നാഥങ്കൽ കൂറേറും സഹദേന്മാർക്കും ശ്ലോമോ തന്മക്കൾ വസിക്കും പരിശുദ്ധ സഭയ്ക്കും ശ്ലോമോ. നാം ദൈവസുതന്മാരാവാൻ ആയുഷ്കാലത്തിൽ ചൊല്ലി തന്നത്താദരയോർക്കേണം. നയവാൻമാർ പുണ്യ പേട്ടോ ഒന്നീ ചേകുമവർ കാശ്വാ സംസ്വർഗേ പുത്രൻ ദൈവം.